സി പി ഐ പ്രവർത്തകർക്ക് പാർട്ടി വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ടെന്ന സ്വയം വിമർശനവുമായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കത്ത്. പാർട്ടി സമ്മേളനങ്ങളിലെ രാഷ്ട്രീയ ചർച്ച ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉയരുന്നില്ല. ബ്രാഞ്ച് സമ്മേളനങ്ങളിലെ പ്രവർത്തന റിപ്പോർട്ടുകളിൽ പോരായ്മയെന്നും കത്തിൽ പറയുന്നു. ഉത്തരവാദി സംസ്ഥാന സെന്റർ വരെയുള്ള മേൽഘടകങ്ങളെന്നും ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് എഴുതിയ കത്തിലുണ്ട്. ഇടതുപക്ഷ ഉള്ളടക്കം ശക്തിപ്പെടുത്താനാണ് മുന്നണിയിൽ എതിർപ്പുയർത്തുന്നതെന്നാണ് വിശദീകരണം. നവയുഗം ദൈവാദികയിലാണ് കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇന്നിപ്പോൾ എൽ ഡി എഫിന്റെ യോഗം ചേരുകയാണ്. അതിനു മുന്നിൽ സഖാക്കളെ മുന്നോട്ട് എന്ന തലക്കെട്ടിൽ ബിനോയ് വിശ്വം എഴുതിയിരിക്കുന്ന കത്തിൽ പാർട്ടിയിലെ പ്രവർത്തകരുടെ ഇടതാശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവരുടെ ശേഷി അത് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉയരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്താണ് സ്വയം വിമർശനത്തിന്റെ അടിസ്ഥാനം?
സി പി ഐയുടെ സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞു. അടുത്ത ദിവസം ലോക്കൽ സമ്മേളനങ്ങളിലേക്കും പിന്നീട് ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളിലേക്കും കടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഒരു നീണ്ട കത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് ബിനോയ് വിശ്വം എഴുതിയിരിക്കുന്നത്. അതായത് അടിത്തട്ടിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് പോകുന്ന ഒരു കത്തിൽ സ്വയം വിമർശനപരമായ കുറെ കാര്യങ്ങൾ പറയുന്നു. അതായത് പാർട്ടി വിദ്യാഭ്യാസത്തിന്റെ കുറവ് സി പി ഐ അംഗങ്ങൾക്കുണ്ട് എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് പല കാര്യങ്ങളിലും അവരുടെ ഇടപെടൽ ഉണ്ടാവുമ്പോൾ ഒരു പാർട്ടി ലൈനിലല്ല എന്നതാണ് ആ കത്തിൽ പറയുന്നത്. അതിന് കാരണക്കാർ ഏറ്റവും താഴെ തടയിൽ കടയിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ മുകളിലേക്ക് വെക്കാനും ബിനോയ് വിശ്വം തയ്യാറല്ല. പകരം അദ്ദേഹം സ്വയം വിമർശനപരമായി പറയുന്നത് മുകളിലുള്ള കമ്മിറ്റികൾ തൊട്ട്, അതായത് ലോക്കൽ കമ്മിറ്റികൾ തൊട്ട് സംസ്ഥാന സെന്റർ വരെയുള്ള എല്ലാ കമ്മിറ്റികൾക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ വേണ്ടത്ര രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ മിക്ക സ്ഥലത്തും നടന്നിട്ടില്ല. അതായത് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ രാഷ്ട്രീയ ചർച്ചകൾ നടന്നിട്ടില്ല എന്നതാണ് ബിനോയ് വിശ്വം ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയ ധാരണയില്ലായ്മയാണ് അതിന് കാരണം. പാർട്ടി അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ബ്രാഞ്ച് തലത്തിലുള്ള കമ്മിറ്റികൾക്ക് രാഷ്ട്രീയ ധാരണയുടെ കുറവുള്ളത് കൊണ്ടാണ് അത്തരം ചർച്ചകൾ നടക്കാത്തത് എന്ന കണ്ടെത്തൽ ബിനോയ് വിശ്വം ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടാണെങ്കിൽ വളരെ ശുഷ്കരമായിരുന്നു. ഒരു തരത്തിലും കാര്യക്ഷമമായുള്ള റിപ്പോർട്ടല്ല മിക്ക ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ഉണ്ടായത്.
ഓക്കെ,
മേൽഘടകങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വിരസമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി എന്നതടക്കമുള്ള സ്വയം വിമർശനപരമായ പല കാര്യങ്ങളും ലോക്കൽ സമ്മേളനങ്ങൾക്ക് കടക്കുന്നതിന് മുമ്പുള്ള ബിനോയ് വിശ്വത്തിന്റെ കത്തിലുണ്ട്. ഡോക്ടർ അരുൺ,
ഈ കത്ത് സമ്മേളനത്തിന്റെ തുടക്കത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴും ഈ പ്രത്യേകിച്ച് ചർച്ചകളിലാണെങ്കിലും ശരി, പൊതുവേദികളിലാണെങ്കിലും ശരി, സി പി ഐയുടെ രാഷ്ട്രീയ അഭിപ്രായം പറയാൻ യുവ നേതാക്കളില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊന്നുകിൽ വി എസ് സുനിൽകുമാർ, അതല്ലെങ്കിൽ മന്ത്രി എ രാജൻ, മന്ത്രി കെ രാജൻ എന്നീ നിലകളിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ പുതിയ നേതാക്കൾക്ക് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ട്. പല പൊതുവേദികളിലും സി പി ഐ നേതാക്കളെയോ എ വൈ എഫിന്റെയോ ഒന്നും വിദ്യാർത്ഥികളെ ഒന്നും കാണുന്നില്ല എന്നുള്ളതും ഈ കത്തിന്റെ വിമർശനമായിട്ട് നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പശ്ചാത്തലമായി നമുക്ക് വേണമെങ്കിൽ കാണാമല്ലേ?
ആ സ്വാഭാവികമായും സി പി ഐയുടെ ഒരു യുവനിരയുടെ കുറവ് പാർട്ടി ഘടകങ്ങളിൽ തന്നെ പലതവണ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. ഇപ്പം സി പി എമ്മിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും മധ്യനിരയിലും യൂത്ത് നിരയിലും വലിയ തോതിലുള്ള നേതാക്കളുടെ ഒരു തള്ളിക്കയറ്റം കാണാം. പക്ഷേ സി പി ഐയിൽ ഇപ്പോഴും മുമ്പുണ്ടായിരുന്ന നേതാക്കൾ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, നിയന്ത്രിക്കുന്ന, പാർട്ടി നിലപാടുകൾ പറയുന്ന ആളുകളായി തന്നെ നിൽക്കുകയാണ്. സ്വാഭാവികമായും അതും ഇതിനൊരു ഘടകമായിരിക്കാം. ഒപ്പം ഈ കത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സി പി എമ്മുമായി പല വിഷയങ്ങളിൽ ഇടയുന്നത് സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഇടതുപക്ഷ നിലപാട് നിലനിർത്താൻ വേണ്ടി സി പി ഐ ചെയ്യുന്നതാണ് എന്നൊരു വിമർശനവും സി പി എമ്മുമായി അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിലല്ല അത് ചെയ്യുന്നതെന്നും ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിൽ പറയുന്നുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഇന്ന് എം എൻ സ്മാരകത്തിൽ സി ഇടതുപക്ഷ യോഗമുണ്ട്. എൽ ഡി എഫിന്റെ യോഗം ചേരുമ്പോൾ സി പി ഇടതുപക്ഷത്തേക്ക് നിർത്താൻ എങ്ങനെയാണ് ബ്രൂവറി വിഷയത്തിലും സ്വകാര്യ സർവകലാശാല വിഷയത്തിലുമൊക്കെ നിലപാടെടുക്കുക എന്നത് നമുക്ക് കണ്ടറിയണം. ഇന്നലെ കൂടിയ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ചിരിക്കുന്നത് ഈ വിഷയത്തിലൊന്നും ഒത്തുതീർപ്പേ വേണ്ടതില്ല, പ്രത്യേകിച്ച് കുടിവെള്ളത്തെ ബാധിച്ചുകൊണ്ട് ഒരു ബ്രൂവറിയും വരേണ്ടതില്ല, അതിനെ അനുകൂലിക്കാൻ സി പിക്ക് കഴിയില്ല എന്നാണ്.